ഹലോ ഗൈസ്, നമുക്കൊരു ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കിയെടുത്താലോ? കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുക്കുക. 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ഹൊറിസോണ്ടലി വെർട്ടിക്കലി ലൈൻസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ കാണിക്കുന്ന ഭാഗം, അതായത് ആ ലൈൻസ് മീറ്റ് ചെയ്യുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പേപ്പറിന്റെ നീളം കൂടിയ ഭാഗത്ത് നിന്നിട്ട് 1 സെൻറ്റിമീറ്റർ വിട്ടിട്ട് ആ രണ്ടാമത്തെ ലൈനിൽ ഇത് ഇതുപോലെ വരച്ച് വെട്ടിക്കൊടുക്കുക. നമ്മൾ എടുത്ത പേപ്പർ കുറച്ച് കട്ടി കൂടിയതുകൊണ്ട് ഞാൻ മടക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം സിസേഴ്സ് വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് കോറി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്റ്റീൽ സ്കെയിലിൽ വെച്ചിട്ട് നല്ലതായിട്ട് മടക്കിയും കൊടുക്കുന്നുണ്ട് ആ ലൈൻസിൽ കൂടി തന്നെ. ഇനി ഇതാ ഇങ്ങനെ ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. അതായത് കംപ്ലീറ്റ് ആയിട്ട് അകത്തോട്ട് പോകുന്ന രീതിയിൽ മടക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ വരഞ്ഞു കൊടുത്തതുകൊണ്ട് നല്ല ഈസി ആയിട്ട് തന്നെ മടങ്ങി വരികയും ചെയ്യും. എല്ലാം ഒന്ന് മടക്കിയതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ സൈഡൊന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇനി കുറച്ച് ഭംഗിക്ക് എന്തെങ്കിലും വരച്ചു കൊടുക്കുകയോ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കുകയോ ഫോട്ടോ വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.